ഒരാ ചോദിച്ചേ, സിമ്പിൾ സിമ്പിൾ സിമ്പിളായിട്ടുള്ള എത്രയും ചെലവ് കുറഞ്ഞ സാധനങ്ങളാ ടീച്ചർ ഉണ്ടാക്കണേന്ന് പറഞ്ഞ ഒരാളേ.
അതിണ്ടാവോ അത് ടീച്ചറെ? അതിണ്ടാവോ? പൊട്ടിച്ചോളോ, ഇത് പൊട്ടിച്ചോളോ. അങ്ങനെ ആ നല്ല വാസന അല്ലേ അത് വീണപ്പോൾ? നോക്കൂ അതിൻ്റെ പരന്ന്. ആ അതിൻ്റെ അതിൻ്റെ ഓരോന്ന് പൊട്ടിച്ചോളോ. തോട്ടോട് താത്തിക്കോളോ, ഞാൻ പൊട്ടിക്കേട്ടാ. വലുത് പൊട്ടിട്ട് ഏല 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 ടിം പൊട്ടിച്ചു. നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ പറമ്പിലിറങ്ങിയപ്പോൾ കൊപ്പക്കായ കിട്ടി, പിന്നെ നാരങ്ങ പൊട്ടിച്ചു. അപ്പോൾ കണ്ടില്ലേ, നമുക്കതൊക്കെ കഴിക്കണം, കറി ഉണ്ടാക്കണം. അപ്പോൾ ഈ ചെടിത്തോട്ടത്തിൽ ഇങ്ങനെ ഇറങ്ങുമ്പോണ്ടല്ലോ എന്താ സുഖം എന്നറിയോ? നമ്മൾ നട്ട ചെടികളിൽ ഇങ്ങനെ പൂവുണ്ടായേക്കണ കാണുമ്പോൾ നല്ല രസമല്ലേ? കണ്ടോ, ഒരേ തരത്തിലുള്ള പൂക്കൾ വ്യത്യസ്ത കളറിൽ ഇല ഇലച്ചെടികൾ കണ്ടില്ലേ? ഇവരെയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം അല്ലേ? കുറേ ദിവസമായി ഞാൻ ഇവരുടെ അടുത്തേക്കൊക്കെ വന്നിട്ട്, അല്ല അങ്ങനെയല്ല, വരുന്നുണ്ട്, ഒന്ന് അറേഞ്ച് ചെയ്യണം ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. കണ്ടോ, ഇതൊക്കെ ഞങ്ങൾ കുറച്ച് പ്ലസ്സാക്കി വെച്ചു.
പെരുന്നാളുണ്ടോ അവിടെ?
ഇതിപ്പോൾ നിറയെ ചെടി ഇപ്പോൾ പൂണ്ടായത് കൊണ്ടോ ഇതിനൊക്കെ ഇത്തിരി വളമിട്ട് കൊടുക്കണം കേട്ടോ.
സിനിമ പറഞ്ഞേനാ.
ഇത് കാക്കപ്പൂവിൻ്റെ ഒരു മ ഒരു പുതിയ രൂപമാണ് കേട്ടോ. ഇത് നോക്കൂ, ഇതിനൊക്കെ നമുക്കൊന്ന് വെട്ടി കുത്തണം. മഞ്ഞച്ചെടി ഇങ്ങനെ വന്നു, ഇതിനെ വലുതാക്കണം. അങ്ങനെ ചേമ്പുകളൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പോഴ് പണിയുണ്ട്. ഇന്ന് ഇതായാലോ പണിയെന്ന് ഞാൻ വിചാരിക്കുക. കണ്ടോ, പനിക്കൂർക്കടല ഡിസൈൻ ഉള്ളതുണ്ട്, ഒരുപാട് ചെടികളുണ്ട്. ഇതാണ് നമ്മുടെ എന്താ ഇത്, ഇതിൻ്റെ പേര് തിരുതാളി എന്നാണ്. ഒക്കെ ഔഷധ ഗുണമുള്ള ചെടികൾ കുറേ ഉണ്ട് കേട്ടോ. ഇങ്ങനെ കുറേ ഇലകളൊക്കെ കിടക്കുന്നുണ്ട്, അതൊക്കെ പറക്കി കളയണം. ഇത്തിരി കട്ടിയായിട്ടോ പുല്ലൊക്കെ. ഇനി അതൊക്കെ ഒന്ന് മെഷീൻ കൊണ്ടൊന്ന് വെട്ടിക്കണം ഒന്ന്. ഒരുപാട് പണിയുണ്ട് കേട്ടോ. നമുക്ക് ഇതിനൊക്കെ ഒന്ന് വളടാം കേട്ടോ. നിങ്ങൾക്കിഷ്ടമാണോ? എൻ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടാവൂലേ അവരവരുടെ ചെടികൾ കാണാനായിട്ട്? എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇവിടെ ഇങ്ങനെ രാവിലെ ഇറങ്ങി നിന്നാൽ പക്ഷികളുടെ ശബ്ദം കേൾക്കാം. കുറുക്കുറൂ കുറുക്കുറൂ എന്ന് പറയാം, ക്ലീ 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 എന്ന് വേറെ. അപ്പം ഞാനിങ്ങനെ രാവിലെ എണീറ്റാൽ ആദ്യം ചെയ്യുക, മുറ്റത്തിറങ്ങിയിട്ട് ചുറ്റും നടക്കും, വീടിനെ പ്രദക്ഷിണം വയ്ക്കും. നമ്മൾ അമ്പലത്തിൽ പോയാൽ പ്രദക്ഷിണം വെക്കണ പോലെ എൻ്റെ വീടിനെ പ്രദക്ഷിണം വയ്ക്കും. അപ്പോൾ കുറേ ചെടികൾ കാണാം, പൂക്കൾ കാണാം. എൻ്റെ വളപ്പിലിങ്ങനെ മരത്തിന്മേൽ താമസിക്കുന്ന കിളികളുടെ ശബ്ദം കേൾക്കാം.
എന്നിട്ടേ വീടിനുള്ളിൽ കയറുള്ളൂ. ഇത്തിരി തുളസിപ്പൂവോ അല്ലെങ്കിൽ റോസപ്പൂവോ ഒക്കെ പൊട്ടിച്ചിട്ട് ഞാൻ കൃഷ്ണന് കൊണ്ട് വയ്ക്കും. ഇവിടെ കുറച്ച് പണി നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ വീടിൻ്റെ മുന്നിലത്തെ സ്ഥലമുണ്ടല്ലോ, അപ്പുറത്ത് ഗാർഡൻ്റെ അപ്പുറത്ത് വെണ്ടൊക്കെ കളഞ്ഞു. ഇവിടെ പുതിയൊരു കൃഷി തുടങ്ങാൻ പോവാ ഞങ്ങൾ. അതിനാണ് കേട്ടോ പൈപ്പൊക്കെ ഇട്ടിരിക്കണത്. കണ്ടില്ലേ, പി വി സി പൈപ്പ് നട്ടു. പി വി സി പൈപ്പ് നട്ട് കഴിഞ്ഞാൽ അത് പൊടിക്കുമോ? പുതിയ കൃഷി തുടങ്ങാൻ പോവാട്ടോ. ഇനി ഇവിടുത്തെ മുളകും തയ്യൊക്കെ പറിച്ച് ഞങ്ങൾ മാറ്റി വെച്ചു കേട്ടോ. വെണ്ട വെണ്ടയൊക്കെ പോയി, വെണ്ട എല്ലാം കളഞ്ഞു. ഈ ഭാഗത്താണ് കണ്ടോ, ഇവിടേക്കാണ് എൻ്റെ മുളകും തൈകളൊക്കെ പറിച്ച് വെച്ചേക്കണത്. ഇത് നമ്മളുടെ തിരുതാളി, ഔഷധ ഗുണമുള്ള തിരുതാളി. ഇതാ കണ്ടോ, എല്ലാ മുളകും തൈകളും ഇവിടെ വെച്ചു. ഇതാ വയലറ്റ് പൂവുണ്ടാവണ ചെടി, പെരുമ്പൂവുണ്ട് കേട്ടോ അവിടെ. കുർക്കുറൂ മുളകുണ്ട് കണ്ടോ, എല്ലാത്തിന്മേ മുളകുണ്ടായി. കറിവേപ്പുണ്ട്, മുളകുണ്ട്, അപ്പുറത്ത് കൊപ്പയുണ്ട്. എന്താ റോസപ്പൂ നിൽക്കുന്നുണ്ട്. രണ്ട് ഒരു പൂ പൊട്ടിച്ചിക്ക് നമുക്കിന്ന് ഇന്ന് റെഡ് റോസ് അല്ല കേട്ടോ, അന്ന് ഇങ്ങനത്തെ റോസാണ്. എന്തായാലും ഒരേ പൂ തരും നമുക്ക്. ഞാൻ കൃഷ്ണന് കൊണ്ടുവയ്ക്കാം, അടുക്കളയിൽ പോവാട്ടോ. നമുക്ക് ഇന്ന് ചോളത്തിൻ്റെ പുട്ടാണ് ഉണ്ടാക്കണത്. ചോളപ്പുട്ട് പൊടി നനച്ച് വെച്ചിട്ട് ഞാനിങ്ങനെ കറങ്ങാൻ പോയി കേട്ടോ. അത് അതിലിട്ടു, ഇനി ഇത്തിരി നാളികേരമിട്ടു, പിന്നെ വീണ്ടും കുറച്ച് നാളികേരം കൂടി ഇട്ടു. അത് കഴിഞ്ഞ് പൊടിയിട്ടു. അറിയാലോ അല്ലേ എല്ലാവർക്കും. അങ്ങനെ പുട്ടുണ്ടാക്കി പുട്ടുണ്ടാക്കി ഇതാ എടുത്തു. നല്ല ഭംഗിയുണ്ടല്ലേ ഈ പുട്ട് കാണാനായിട്ട്. ഇതിഷ്ട ചെറിയ കഷ്ണം കഴിച്ചാൽ മതി, വേഗം വയറുന്നറിയും. കടലക്കറിയാണ് കേട്ടോ, വെള്ളക്കടല,
ഇപ്പൊ നോക്കിയപ്പോ കണ്ടില്ലല്ലോ അവിടെ ഒന്നും.
ചന അല്ലേ. ഞാൻ ഒരിക്കൽ ചനക്കടല എന്ന് പറഞ്ഞിട്ട് ഒരാളിനോട് പറഞ്ഞു, ചനക്കടല എന്ന് പറയണ്ട, ചന എന്ന് വെച്ചാൽ കടല തന്നെ അർത്ഥം എന്ന്.
നല്ല പണിക്കാരുണ്ട് പിടിക്കാനായിട്ട്. കണ്ടോ?
എന്നവിടെ ശബ്ദം കിളിയുടെ, കുയിലാന്ന് തോന്നണേ. എവിടെയാന്ന് നോക്കട്ടെ കേട്ടോ. കുയിലിൻ്റെ മണിനാദം കേട്ടു, കുതിര കുളമ്പടി കേട്ടു. എത്ര കിളികളുടെ ശബ്ദമല്ലേ. രസികൻ കാറ്റുണ്ട് കേട്ടോ ഇവിടെ.
ഇത് നമ്മുടെ അവക്കാടോ ആണ്. അവക്കാടോന് ഒരു ദിവസം ഒരാൾ വന്ന് ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചെത്തിയ ഭാഗമൊക്കെ കൂടി ഈ പ്രാവശ്യമെങ്കിലും കായ്ക്കാവോ കേട്ടോ, അറിയില്ല. നമ്മളുടെ മാവിൻ്റെ മുകളിലാന്ന് തോന്നണ കിളികൾ വരണേ.
ഞാൻ ആ കുയിലിൻ്റെ ശബ്ദം കേട്ടിട്ട് നീ വിളിച്ചാൽ മതി, ഇങ്ങനെ വിളിച്ചാൽ മതി പറഞ്ഞിട്ടുണ്ട്.
ഒരു മാവ് നന്നായിട്ട് തളിർത്തിട്ടുണ്ടായിരുന്നു. ആ തളിര് തിന്നാനായിട്ട് കുയിൽ വരും. കേട്ടിട്ടില്ലേ? മാൻ തളിർത്തിന്നു മതിച്ചോരിളങ്കോയിൽ.
ആ തേക്കിൻ്റെ മുള്ള പാട്ടില്ലേ, പാട്ടില്ലേ കുയിലിൻ്റെ മണിനാദം കേട്ടു. കുയില് നല്ല പച്ചപ്പല്ല, നല്ല പച്ചപ്പല്ല.
ഏ ആ എത്ര കിളികളല്ലേ. ആ ഇവിടെ ഇവിടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ കൊപ്പയമ്മ പൂവിട്ടു കേട്ടോ. അധികം തല വേണമെങ്കിൽ നുള്ളിക്കളയാന്ന് എനിക്ക് തോന്നണേ. എന്താണെന്നറിയോ? പിന്നെ അധികം പൊക്കത്തിൽ പോവില്ല തോന്നണേ. എന്തേ?
ഇപ്പൊ വേണ്ട, ഒന്ന് മഴയിട്ട് മതി.
ഏ
ചിലപ്പോ
ഇനി മഴയൊന്നും പെയ്യില്ല, മഴ പോയി. നമ്മുടെ നിറച്ച് പൂവുണ്ടായി.
നാരങ്ങ പൊട്ടിക്കണ്ടേ,
ആ പൊട്ടിക്കാൻ തോന്നണം എനിക്ക്.
ഇങ്ങനെ റോഡ് സൈഡിൽ പോയില്ല മിക്കവാറും.
ആ അത് മൂത്ത് പൊട്ടിക്കാം.
ഇത് ഇത് ഈ കൊപ്പക്കാരില്ല.
ആ കൊപ്പക്കാരില്ല, വെട്ടിക്കളയാൻ തോന്നണേ.
ആ ആ
പക്ഷെ ഉണ്ടാവുകയൊക്കെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
ഇല്ലെങ്കിൽ നമ്മൾ പള്ളത്ത് കണ്ടില്ലേ ആ കൊല മറ്റേ കുഞ്ഞിക്കിളികൾ അതിൻ്റെ ഉള്ളിലാ, ചെടിയുടെ ചെമ്പരത്തിയുടെ ഉള്ളിലാ കുഞ്ഞി കിളികളില്ലേ അതിൻ്റെ ഉള്ളിൽ.
ആ അതന്നെ പൂവുണ്ടായിട്ട്. ആ ഏ ആ അതിൻ്റെ ഉള്ളിലുണ്ട് അല്ലേ, അരങ്ങുണ്ട് അല്ലേ. ഇന്ന് ഞാൻ യോഗ ചെയ്യുമ്പോഴേ ഒരു കിളി അകത്ത് കയറി കീ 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 എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം.
വാ ആ
അതിന് റൂമിൽ കയറിയിട്ടേ പിന്നെ ഇതിൽ കൂടെ പുറത്തേക്ക് പോകാന്നറിയില്ല, കടന്നിട്ട് ബഹളായി.
ആ പോവാൻ പറ്റാണ്ടായി.
ആ കുഞ്ഞു കിളി ഉണ്ടായി. അങ്ങനത്തെ കിളി കയറി ഉള്ളിൽ.
ആ
ആ തൊപ്പിയൊക്കെ വെച്ചിട്ടുള്ള കിളി പോലീസുകാരൻ്റെ പോലത്തെ.
ഇതപ്പം എന്തിനാ ഇങ്ങോട്ട് എടുത്ത് വെച്ചേ ഈ സാധനം?
ഏത് അത് കൊണ്ടുപോകാൻ പള്ളത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ഇന്നത്തെ അവിടെ പണിയാനായിട്ട്.
ഇത് മഞ്ഞപ്പൂവാട്ടോ ഇതിൻ്റെ കൊങ്ങണിയല്ല, ഇത് നമ്മുടെ കടലാസ് ചെടി. എല്ലാത്തിനും പൂ. നമുക്കിത് വളടാട്ടോ ജയശ്രീ, ഇത്തിരി ദിവസം ഏതായാലും കാലത്ത് വളട്ടിട്ട് നനച്ചു കൊടുക്കണം. ഞാൻ വന്നാൽ കിളികൾ പോവും. ഒരു ശബ്ദം ഉണ്ടാക്കലുണ്ട്. പതുക്കെ ഒന്ന് തെരഞ്ഞിട്ടേ ആ മണി മണി വളല്ലേ അതിട്ട് കൊടുക്കാം. ഇത് വേണ്ട കേട്ടോ, ഇത് സാധനം
അത് മറ്റേ ആ
ആ പൂവല്ലേ, ആ പൂവല്ലേ, അതിൻ്റെ അല്ലേ, അന്നേരം വേണ്ട.
അല്ലത് നമുക്ക് വെച്ചാൽ ഇത് ഇനി പൂവുണ്ടാവില്ല.
ആ കളഞ്ഞോളൂ. പിയ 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 പിയ. ഇതൊക്കെ
അത് ഈ പഴവർഗ്ഗങ്ങൾക്ക് ഇടുന്നതുകൊണ്ട് അന്നിട്ടത് അതാ.
അതന്നെ അതന്നെ തന്നെ.
ആ ഈ ചെടികൾക്കൊക്കെ ഇതാ.
ഇത് പൂക്കളുണ്ടാവണേനും ഒക്കെ നല്ലതാണ്. അപ്പം നമ്മൾ ഇത് വെച്ചൂലേ ഈ പച്ച, ഇതൊക്കെ പാത്രം മാറാറായിട്ടാ. പാത്രം മാറിയാൽ നിറച്ചാവും. ഇതോ സൂപ്പറല്ലേ?
ഉം.
ഇത് ഇത് വേറെ, ഇത് വേറെ, കണ്ടാ വ്യത്യാസമുണ്ട്.
ഇത്
നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്തു കേട്ടോ. കുറച്ചെണ്ണത്തിന് ഇങ്ങോട്ട് മാറ്റി, ഇതാ ഇവിടെ വെച്ചു കേട്ടോ അങ്ങനെ. പിന്നെ ഇവിടെ വെച്ചു. പിന്നെ ഇതിനെ ചെറുതാക്കി, ഇതൊന്നും കൂടി ചെറുതാക്കി, ഇത് വേറൊരു സാധനമാക്കി, ഇത് പിന്നൊരു സാധനമാക്കി, ഇത് വേറൊരു സാധനമാക്കി. ഇത് അതിനേക്കാളും കുഞ്ഞാണ്, വ്യത്യാസമുണ്ട്. ഇത് ചെറുത് വേറെ, അത് ചെറുത് വേറെ, വ്യത്യാസമുണ്ട്. ഇത് വേറെ സാധനം, ഇത് അനദർ വൺ. ഭംഗിയുള്ള രസമല്ലേ? അപ്പം നമ്മളിവിടെ കുറേ അറേഞ്ച് ചെയ്തു കേട്ടോ. ദാ ചേമ്പുകളൊക്കെ ഇങ്ങോട്ട് മാറ്റി. ചേമ്പ് പലതരം ചേമ്പ്, ഇതൊരു തരം ചേമ്പ്, ഇത് വേറെ തരം ചേമ്പ്, ഇത് വേറെ തരം ചേമ്പ്. ഇവരൊക്കെ കുറച്ച് ഒഴിച്ചു കുത്തി. നമ്മുടെ മഞ്ഞച്ചെടി, ഇത് നമ്മുടെ ഇതിലൊക്കെ ഇവിടെ ഒടിച്ചു കുത്തിൻ്റെ, ഇതിൽ ഒടിച്ചു കുത്തിൻ്റെ. ഇതൊക്കെ പുതിയ സെറ്റ് ആൾക്കാരാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ വന്നു. ഈ ചട്ടിക്കൊക്കെ ഇടണം കേട്ടോ, നല്ലോണം പൂവുണ്ടാവും. ആ ചട്ടിക്ക് ഇടണം. പിന്നെ എന്തോരം ചെടികളഞ്ഞ് നാളെ ഇടാൻ തോന്നണം എനിക്ക് കേട്ടോ ജയശ്രീയ.
ഞാൻ ദൂരെ നിർത്തി.
ആ ഈ ഭാഗം ഇത് കിട്ടാല്ലേ?
അതൊക്കെ ഇട്ടതാ. അതൊക്കെ മണി മണി എല്ലാത്തിനും
ആ കായുണ്ടാവും. കായുണ്ടായാൽ വേഗം പൊട്ടിച്ച് കളഞ്ഞത്. പൂവും കായുണ്ടായാലേ വേഗം ഇത്തിരി വെറുതെ ഇട്ടിട്ട് ഇത്തിരി വെള്ളം ഒഴിക്കുക. ഇത് എത്ര കളറാണെന്നറിയോ? ഇത് ഇത് ഒരു കളറ്, ഇത് വേറെ കളറ്, ഇത് പിന്നെ ഒരു കളറ്, ഇത് വെള്ള കളറ്, നാല് കളറുണ്ട്. ഇത് പൂവുണ്ടായി കഴിഞ്ഞാണല്ലോ കുറച്ച് കളയാം. ഇതാ ഭംഗിന്ന് പറയാൻ പറ്റില്ല അല്ലേ? ശരിയായ നമ്മ
ഇതൊക്കെ വലിയ ചട്ടിയിലേക്ക്
മാറ്റാറായി അല്ലേ? പക്ഷെ വലിയ ചട്ടി മേടിക്കണ്ടേ?
ആ
വലിയ ചട്ടി മേടിക്കണം. ഈ കടലാസ് ചെടിക്കൊക്കെ ഇവിടുന്ന് ഇതൊക്കെ ഫുൾ ഇത് കഴിഞ്ഞില്ലേ? ഇതൊക്കെ കടല നാളെ ആ നാളെ ഇട്ടാൽ മതി. ഓക്കെ, ഇത്തിരി വേണമെങ്കിൽ ഇതിനിട്ടുള്ളൂ. ഈ നമ്മുടെ എന്നിട്ട് പറയുന്ന പേര് എന്ത് ഫ്രൂട്ടില്ലേ?
ഉം.
എന്ത് ഫ്രൂട്ടാ? പാഷൻ. ഇവിടെ രണ്ടാൾ കൂടി നിൽക്കണല്ലേ? ഈ വയലറ്റുകാരനും ഇതും കൂടി നിൽക്കണം. ആ
അത് മൂന്നാലൊക്കെ ഉണ്ട്. ഇത് പനിക്കൂർക്കുണ്ട്.
പനിക്കൂർക്കയുണ്ട്. ആ നമ്മളവിടുന്ന് ഒരു പനിക്കൂർക്കനെ, പുള്ളിയുള്ള പനിക്കൂർക്കനെ എവിടേക്ക് വെച്ചേ?
ദേനടുത്ത്.
ആ ഇത് അല്ലേ? ആ ഇത് പുള്ളിയുള്ള പനിക്കൂർക്ക, ഇത് പുള്ളിയില്ലാത്ത പനിക്കൂർക്ക. ഇത് നമ്മുടെ തിരുതാളി.
മുപ്പത് രൂപ കറ്റാർ വാഴ ഒരു കടക്ക്.
ആണോ?
ആ, ഞാൻ ഫസ്റ്റ് മേടിച്ച് നട്ടത് മറ്റേ ശാന്തിഗിരിന്ന് വാങ്ങിയത്.
അതെ, മുപ്പത് രൂപയ്ക്ക്.
ആ,
പക്ഷെ നമ്മൾ കൊടുക്കുമ്പോൾ ഒന്നും കിട്ടില്ല കേട്ടാ.
പിന്നെ ആ പിന്നെ ചെടിക്കാരൻ്റെ നിന്ന് മേടിച്ച്.
പത്ത് രൂപ തരില്ലേ അവർ? അപ്പോളോ
അവർ അത് പിന്നെ വെറുതെ തന്നു. ഞങ്ങൾ ചെടികൾ മേടിക്കണ കാരണം കൊണ്ട് വെറുതെ തന്നു. എന്റെയൊക്കെ ഇതായി തുടങ്ങി. ഞാൻ നോക്കാത്ത കാരണം കൊണ്ട്.
പിടിക്കാനായിട്ട് കണ്ടാ എത്ര കിളികളല്ലേ? ആ ഇവിടെ ഇവിടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ അത്.
നമ്മുടെ കൊപ്പയമ്മ പൂവിട്ടു കൂട്ടാ. അധികം തല വേണമെങ്കിൽ നുള്ളിക്കളയാന്ന് എനിക്ക് തോന്നണം. എന്താണെന്നറിയോ?
പൊടിക്കുന്നു
പിന്നെ അധികം പൊക്കത്തിൽ പോവില്ല തോന്നണേ. എന്തേ?
ഇപ്പം വേണ്ട, ഒന്ന് മഴയിട്ട് മതി.
ഏ
ചിലപ്പോൾ
ഇനി മഴയൊന്നും പെയ്യില്ല, മഴ പോയി. നമ്മുടെ നിറച്ച് പൂവുണ്ടായി.
നാരങ്ങ പൊട്ടിക്കണ്ടേ?
ആ പൊട്ടിക്കാൻ തോന്നണം എനിക്ക്.
ഇല്ലെങ്കിൽ റോഡ് സൈഡിൽ പോകുമ്പോൾ മിക്കവാറും.
ആ അത് മൂത്ത് പൊട്ടിക്കാം.
ഇത് ഇത് ഈ കൊപ്പക്കാരില്ലേ,
പക്ഷെ ഉണ്ടാവുകയൊക്കെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ പള്ളത്ത് കണ്ടില്ലേ കൊല മറ്റേ കുഞ്ഞി കിളികൾ അതിൻ്റെ ഉള്ളിലാണ്, ചെടിയുടെ ചെമ്പരത്തിയുടെ ഉള്ളിലാണ് കുഞ്ഞി കിളികളില്ലേ അതിൻ്റെ ഉള്ളിൽ.
ആ അതന്നെ പൂവുണ്ടായിട്ട്. ആ ഏ ആ അതിൻ്റെ ഉള്ളിലുണ്ട് അല്ലേ, അരങ്ങുണ്ട് അല്ലേ. ഇന്ന് ഞാൻ യോഗ ചെയ്യുമ്പോഴേ ഒരു കിളി അകത്ത് കയറി കീ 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 എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം.
വാ ആ
അതിന് റൂമിൽ കയറിയിട്ടേ പിന്നെ ഇതിൽ കൂടെ പുറത്തേക്ക് പോകാന്നറിയില്ല, കടന്നിട്ട് ബഹളായി.
ആ പോവാൻ പറ്റാണ്ടായി.
ആ കുഞ്ഞു കിളി ഉണ്ടായി. അങ്ങനത്തെ കിളി കയറി ഉള്ളിൽ.
ആ
ആ തൊപ്പിയൊക്കെ വെച്ചിട്ടുള്ള കിളി, പോലീസുകാരനെ പോലത്തെ.
ഇതപ്പം എന്തിനാ ഇങ്ങോട്ട് എടുത്ത് വെച്ചത് ഈ സാധനം?
ഏത് അത് കൊണ്ടുപോകാൻ, പള്ളത്തേക്ക് കൊണ്ടുപോകാനായിട്ട്, ഇന്നത്തെ അവിടെ പണിയാനായിട്ട്. ഞാൻ വന്നാൽ കിളികൾ പോവും. ഒരു ശബ്ദം ഉണ്ടാക്കലുണ്ട്. പഴുത്ത കൊപ്പക്കായ വേണോ?
എന്താ കളറ് അല്ലേ?
ഇപ്പം തന്നെ പൊട്ടിച്ച് കൊണ്ടുവന്നതല്ലേ, നമുക്ക് വേഗം അങ്ങോട്ട് ചെത്തിയിട്ട് വെക്കാം, എല്ലാവർക്കും കൊടുക്കാം കേട്ടോ.
ഇത്
ഫ്രഷ് ഫ്രഷ് ആയിട്ടുള്ള സാധനം.
നമുക്ക് വേറെ ഒന്നുമില്ല പരിപാടി. ഇന്ന് ചെടി വയ്ക്കലും ചെടിക്ക് വളമിടലും പിന്നെ ഇങ്ങനത്തെയൊക്കെ ഉള്ളൂ കേട്ടോ.
ഉം.
ഇത് കൊടുക്കാമല്ലോ എല്ലാവർക്കും കൂടിയിട്ട്.
ഉം.
ഒരാൾ ചോദിച്ചേ, സിമ്പിൾ സിമ്പിൾ സിമ്പിളായിട്ടുള്ള എത്രയും ചെലവ് കുറഞ്ഞ സാധനങ്ങളാണ് ടീച്ചർ ഉണ്ടാക്കണേന്ന് പറഞ്ഞ ഒരാളേ.
ഉം. ഉം. ആ ആ
ശരിയല്ലേ? നമുക്കൊന്നിനും ചെലവില്ല. അതേ നമ്മുടെ പറമ്പിലത്തെ കൊപ്പക്കായ അതേ എത്ര രൂപ കൊടുക്കണത് കിട്ടണമെങ്കിൽ അല്ലേ?
ഉം. പ അതെ. ഉം.
ഗവൺമെന്റ് കൊണ്ടുവന്ന് അടക്കിയിട്ട്.
ഉം.
ഇതൊക്കെയാണ് മക്കളെ നമ്മൾ ഇതിനേക്കാൾ നല്ല സാധനം വല്ലതും കിട്ടുമോ അല്ലേ? കാശ് കൊടുത്ത് മേടിച്ചാലും വിഷം ഉണ്ടാവില്ലേ?
ഉം.
വളമിട്ട അല്ലേ, രാസവളമൊക്കെ ഇട്ട ചെടികളുടെ പ്രകൃതിയിൽ നമുക്ക് കിട്ടണത്.
ഇത് പ്രകൃതി, ഇത് പ്രകൃതി കണ്ടറിഞ്ഞത് കനിഞ്ഞരിഞ്ഞ് തരണത്. ഒരു വളം വേണ്ട, ഒരു നന വേണ്ട, ഫ്രഷ് സാധനം പൊട്ടിക്കുക, തിന്നുക.
ഒരു വളം വേണ്ട, തിന്ന.
കടലിലൊക്കെ എത്ര ദിവസം ഇരുന്നിട്ടാണ് കിട്ടണത്.
അതാണ് അത് നമ്മൾ നമ്മൾ പൊട്ടിക്കണു, അപ്പര തിന്നണു.
അതേപോലെ പഴുപ്പിക്കണതും അതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടൊക്കെയോ ഓരോ പഴുപ്പിക്കുക.
പഴുപ്പ്. അതെ, ആ അതന്നെ. ഇതാ എടുത്തോളൂ, എല്ലാവരും എടുത്തോളൂ കേട്ടോ മക്കളെ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. നമുക്ക് വില കുറഞ്ഞ ചെലവ് കുറഞ്ഞ സിമ്പിൾ സിമ്പിളാണ് നമ്മൾ ഉപയോഗിക്കണതൊക്കെ കേട്ടോ. എടുത്തോളൂ എല്ലാവരും, ജസ്റ്റ് എടുത്തോളൂ.
ഓ കിട്ടിയില്ലേ?
എന്തൊരു മധുര.
അതെല്ലേ? ഞാൻ അവർക്കും കൊടുക്കും. ദേശം എടുത്തോളൂ, എടുത്തോളൂ. ഞാൻ ഞാൻ കൊടുക്കാം, എടുത്തോളോ എടുത്തോളോ.
മാഷ്ക്ക് കൊടുക്കുമോ? എന്നിട്ട് എടുക്കാം, എന്നിട്ട് കണ്ടാലും ഇഷ്ടം പോലെ ഉണ്ട്.
ഞാൻ രാജേട്ടനൊക്കെ കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പം നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്കും തരാം കേട്ടോ, എടുത്തോളൂ. അങ്ങനെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ.